നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും കൃത്യമായി തുടർന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാന സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഷെയർ ചെയ്യുന്നത്. പുതിയ ധനവകുപ്പ് ഉത്തരവ് പ്രകാരം നാൽപ്പത്തിയഞ്ച് ലക്ഷത്തി പതിനായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് ഗുണഭോക്താക്കൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസത്തിലേക്കുള്ള സാമൂഹിക സുരക്ഷാ പെൻഷൻ നൽകുന്നതിന് ആവശ്യമായ തുക അനുവദിച്ച് ധനവകുപ്പ് ഉത്തരവായി. ഇതുകൂടാതെ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവ പെൻഷൻ എന്നിവയിലെ ഏഴ് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ഒൻപത് ഗുണഭോക്താക്കൾക്കുള്ള വിഹിതം നൽകുന്നതിന് തുക അനുവദിച്ച് ധനവകുപ്പ് ഉത്തരവായിരിക്കുകയാണ്. ഉത്തരവ് പ്രകാരം പെൻഷൻ വിതരണം ഇന്നു മുതൽ തന്നെ ആരംഭിച്ച് ഈ മാസം മുപ്പതിനുള്ളിൽ പൂർത്തീകരിക്കേണ്ടതാണ്. വിതരണം ചെയ്യാതെ അവശേഷിക്കുന്ന തുക രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി അഞ്ചിനകം Kerala State Social Security Pension ലിമിറ്റഡിന്റെ പേരിൽ കേരള സംസ്ഥാന സഹകരണ ബാങ്കിൽ തുടങ്ങിയിട്ടുള്ള അക്കൗണ്ടിലേക്ക് തിരിച്ചടയ്ക്കേണ്ടതുമാണ്. അക്കൗണ്ടിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കാണ് ഇന്നു മുതൽ തുക അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങുന്നത്. കൈകളിലേക്ക് തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ഈ മാസം ഇരുപത്തിയഞ്ചിനു ശേഷമേ വിതരണം ആരംഭിക്കുകയുള്ളൂ. സർക്കാർ ധനസഹായം ഉപയോഗിച്ച് പെൻഷൻ നൽകുന്ന kshemanidhi ബോർഡുകളിലെ അഞ്ച് ലക്ഷത്തി അറുപത്തി ആറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ വിതരണം ചെയ്യുന്നതിനുള്ള തുക അനുവദിച്ച് ഉത്തരവായിട്ടുണ്ട്. ഇവർക്കുള്ള പെൻഷൻ വിതരണവും ഇന്നു മുതൽ ആരംഭിക്കും. കൂടുതൽ പെൻഷൻ വിതരണ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.